വഖഫ് ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് വീഡിയോയുടെ രണ്ടാം ഭാഗമാണ്. കഴിഞ്ഞ വീഡിയോയിൽ അവസാനിപ്പിച്ച ഭാഗം മുസ്ലിങ്ങളല്ലാത്തവരും മുസ്ലിങ്ങൾക്ക് പള്ളി നിർമ്മിക്കാനും മറ്റു ദീനീ സ്ഥാപനങ്ങൾ നിർമ്മിക്കാനും ഭൂമി നൽകിയിട്ടുണ്ടെന്നുള്ള കാര്യമാണ്. നൂറ്റാണ്ടുകൾ മുമ്പത്തെ രാജാക്കന്മാർ, നാടുവാഴികളും രാജാക്കന്മാരുമൊക്കെ മുസ്ലിങ്ങൾക്ക് ആരാധനാലയങ്ങൾ നിർമ്മിക്കാനും ദീനീ സ്ഥാപനങ്ങൾ നിർമ്മിക്കാനും ഒരുപാട് ഏക്കർ കണക്കിന് ഭൂമികൾ നൽകിയിട്ടുണ്ട്. അത്തരത്തിൽ നിരവധി പള്ളികൾ നിർമ്മിച്ചിട്ടുള്ളത്, ഒരുപാട് ദീനീ സ്ഥാപനങ്ങൾ നിർമ്മിച്ചിട്ടുള്ളത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് രാജാക്കന്മാരും നാടുവാഴികളുമൊക്കെ ദാനം ചെയ്ത ഭൂമിയിൽ തന്നെയാണ്. അതുപോലെ നേരെ തിരിച്ചുമുണ്ടായിട്ടുണ്ട്. മുഗൾ ചക്രവർത്തിമാരും ടിപ്പു സുൽത്താനുമൊക്കെ നിരവധി ക്ഷേത്രങ്ങളും അവരുടെ സ്വന്തം ഭൂമിയിൽ പണി കഴിപ്പിച്ച് ഈ രാജ്യത്തെ ഹൈന്ദവർക്ക് സമ്മാനിച്ചിട്ടുണ്ട്. അത്തരത്തിൽ ടിപ്പു സുൽത്താനൊക്കെ നിർമ്മിച്ച നിരവധി ക്ഷേത്രങ്ങൾ നമ്മുടെ ചുറ്റുവട്ടത്ത് നമുക്ക് കാണാൻ സാധിക്കും. രാജാക്കന്മാർ നൽകിയ ഭൂമികളൊക്കെ മുസ്ലിങ്ങൾ പിടിച്ചെടുത്തതാണ്. മുഗൾ ചക്രവർത്തിമാരും രാജാക്കന്മാരുമൊക്കെ പിടിച്ചെടുത്തതാണ്. അത്തരത്തിലുള്ള ഭൂമിയിലാണ് മുസ്ലിം പള്ളികളും ദീനി സ്ഥാപനങ്ങളൊക്കെ നിർമ്മിച്ചിട്ടുള്ളത് എന്നൊരു പ്രചാരണമാണ് ആർ എസ് എസിൻ്റെയും ബി ജെ പിയുടെയും ഭാഗത്തു നിന്നുണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഭൂമി കയ്യേറുക, ആ സ്ഥലങ്ങളിലുള്ള പള്ളികളും മദ്രസകളും പൊളിച്ചു കളയുക എന്നുള്ളത് അവരെ കുറേ കാലങ്ങളായിട്ട് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു അജണ്ടയുടെ ഭാഗമാണ്. ഇന്ത്യൻ ഭരണഘടന തന്നെയാണ് അവർക്ക് വിഘാതം സൃഷ്ടിച്ചുകൊണ്ട് മുന്നിൽ നിൽക്കുന്നത്. അപ്പോൾ ആ ഭരണഘടനയിൽ മാറ്റം വരുത്താൻ അവർ ആവത് ശ്രമിച്ചിട്ടുണ്ട്, ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ വലിയൊരു പ്രത്യാഘാതമാണല്ലോ കഴിഞ്ഞ ഇലക്ഷനിൽ അവർക്ക് സംഭവിച്ചിട്ടുള്ളത്. ഇത്തരത്തിലുള്ള ഭൂമി കയ്യേറാനും പിടിച്ചടക്കാനുമൊക്കെ waqf_board-ന്റെ പൂർണ്ണാധികാരം എടുത്തു മാറ്റി അത് സർക്കാരിന് ഏൽപ്പിക്കുക എന്നുള്ളതാണ്. അത്തരത്തിൽ സർക്കാരിന് പൂർണ്ണാധികാരമായാൽ ഈ ബി ജെ പിക്കും ആർ എസ് എസിനും വഖഫ് ഭൂമികൾ കയ്യേറാനും പിടിച്ചടക്കാനുമൊക്കെ നിഷ്പ്രയാസം സാധിക്കും. അതിനു വേണ്ടിയിട്ട് തന്നെയാണ് ബി ജെ പി ഇപ്പോൾ ഇത്തരത്തിലുള്ളൊരു നിയമ ഭേദഗതി ബില്ല് parliament-ൽ കൊണ്ടുവന്നത്. ഈ വഖഫ് ഭൂമികളുടെയും സ്വത്തുക്കളുടെയൊക്കെ പൂർണ്ണാധികാരം waqf_board-ൽ നിന്ന് സർക്കാരിലേക്ക് മാറ്റിയാൽ അവർക്ക് ഇതുവരെ സാധിക്കാതിരുന്ന പല കാര്യങ്ങളും സാധിച്ചെടുക്കാൻ സാധിക്കുമെന്ന് നമുക്കും അറിയാം, അവർക്കും അറിയാം. അതുകൊണ്ട് പ്രതിപക്ഷ പാർട്ടികളും ഇന്ത്യയിലെ വിവിധങ്ങളായ മുസ്ലിം സംഘടനകളുമൊക്കെ ശക്തമായി പ്രതിഷേധിക്കുന്നുണ്ട് ഈ വഖഫ് നിയമ ഭേദഗതിയിൽ. അപ്പോൾ അത്തരത്തിൽ മുസ്ലിങ്ങൾക്ക് തിരിച്ചടിയാവുന്ന തരത്തിലുള്ള നാൽപ്പതിലേറെ ഭേദഗതികളാണ് ഈ ബില്ലിൽ ബി ജെ പി മുന്നോട്ട് വച്ചിട്ടുള്ളത്. നമുക്ക് അതിലെ ചില കാര്യങ്ങൾ മാത്രം പരിശോധിക്കാം, എല്ലാം കൂടെ നമുക്ക് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ സാധിക്കില്ല. പ്രധാനപ്പെട്ട ചില വ്യവസ്ഥകൾ നമുക്ക് പരിശോധിച്ച് വിലയിരുത്താം. ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയ സമയത്ത് ഒരുപാട് മുസ്ലിങ്ങൾ പാകിസ്ഥാനിലോട്ട് പോയല്ലോ. ആ പാകിസ്ഥാനിലോട്ട് പോയ മുസ്ലിങ്ങളുടെ സ്വത്തുക്കൾ ഇവിടെ ഇന്ത്യയിലുണ്ടായിരുന്നു. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ ജവഹർലാൽ നെഹ്റു തന്നെയാണ് ആ സ്വത്തുക്കൾ വഖഫ് ഭൂമിയായിട്ട് നിശ്ചയിച്ചതും വഖഫ് നിയമം കൊണ്ടുവന്നതും ജവഹർലാൽ നെഹ്റുവാണ്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ കേന്ദ്ര വഖഫ് കൗൺസിൽ രൂപീകരിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് സംസ്ഥാന വഖഫ് ബോർഡുകൾ രൂപീകരിക്കുകയും ചെയ്തത്. പിന്നീട് രണ്ടായിരത്തി പതിമൂന്നിൽ യു പി എ സർക്കാരിൻ്റെ ഭരണകാലത്ത് വഖഫ് നിയമത്തിൽ ചില ഭേദഗതി വരുത്തുകയും ചെയ്തു. പക്ഷെ അന്നൊന്നും മുസ്ലിങ്ങൾക്ക് തിരിച്ചടിയാവുന്ന തരത്തിലുള്ള ഒരു ഭേദഗതിയും ഒരു സർക്കാരും വരുത്തിയിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. പക്ഷേ ഇപ്പോൾ ബി ജെ പി സർക്കാർ മുന്നോട്ട് വെക്കുന്ന ഭേദഗതിയിൽ രണ്ടായിരത്തി പതിമൂന്നിൽ ഭേദഗതി വരുത്തിയ നാൽപ്പതാം വകുപ്പ് റദ്ദാക്കുന്നുണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭേദഗതി എന്ന് പറയുന്നത്. കാരണം നാൽപ്പതാം വകുപ്പ് എന്ന് പറയുമ്പോൾ എന്തായിരുന്നു അത്? ഈ വഖഫ് ഭൂമികളുടെ പൂർണ്ണാധികാരം, ഒരു ഭൂമി വഖഫാണോ എന്ന് തീരുമാനിക്കുന്നത് വഖഫ് ബോർഡിൻ്റെ ഉത്തരവാദിത്തമാണ്, വഖഫ് ബോർഡിൻ്റെ അധികാരത്തിൽ വരുന്ന കാര്യമാണ്. അതിന് സർക്കാരിന് കൈകടത്താൻ സാധിക്കില്ല. അത്തരത്തിൽ രണ്ടായിരത്തി പതിമൂന്നിൽ കൊണ്ടുവന്ന ഒരു ഭേദഗതി എടുത്തു കളയുക എന്നതാണ് ഇപ്പോൾ ബി ജെ പി സർക്കാർ കൊണ്ടുവരുന്ന ഭേദഗതിയിൽ പ്രധാനപ്പെട്ടത്. അപ്പോൾ അത്തരത്തിൽ വഖഫ് ബോർഡിൻ്റെ പൂർണ്ണാധികാരം എടുത്തു കളഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പിന്നീട് അത് സർക്കാരിനായിരിക്കും. ഓരോ സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരുകൾക്കത് നിഷ്പ്രയാസം ആ ഭൂമി സർക്കാരിലേക്ക് മാറ്റാൻ സാധിക്കും. അതിനുള്ള പൂർണ്ണാധികാരം കളക്ടർക്കാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഒരുപാട് പള്ളികളിലും പള്ളികളും മദ്രസകളൊക്കെ ഭരണകൂടം തന്നെ പൊളിച്ചു കളഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു അധികാരം സർക്കാരിന് കിട്ടിയാൽ കൂടുതൽ പള്ളികളും മദ്രസകളും പൊളിക്കാൻ അത് കാരണമാകുമെന്നത് സംശയമില്ല. അതുപോലെ ഈ ബില്ലിൽ പറയുന്ന പ്രധാനപ്പെട്ട ഒരു വ്യവസ്ഥിതി വഖഫ് സ്വത്തുക്കൾ കളക്ടറുടെ നേതൃത്വത്തിൽ വെരിഫിക്കേഷൻ നടത്തണമെന്നാണ്. നമുക്കറിയാം, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വഖഫ് ചെയ്ത ഭൂമികളാണ് പല വഖഫ് സ്വത്തുക്കളും. അപ്പോൾ അതുകൊണ്ട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഒരു ഭൂമിക്ക് കൃത്യമായ രേഖയുണ്ടാക്കുന്ന സമ്പ്രദായമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ പല വഖഫ് സ്വത്തുക്കൾക്കും കൃത്യമായ രേഖകളില്ല. അന്നത്തെ രാജാക്കന്മാരാണെങ്കിലും പ്രമാണിമാരാണെങ്കിലും അതൊക്കെ എന്താ വാക്കാലുള്ള ഒരു വഖഫ് കൊണ്ട് തന്നെയായിരുന്നു അവർ വഖഫ് ചെയ്തിരുന്നത്. അപ്പോൾ മിക്ക വഖഫ് ഭൂമികൾക്കും കൃത്യമായ രേഖകളുണ്ടാവില്ല. ഈ അടുത്ത കാലത്തൊക്കെയാണല്ലോ ഭൂമിക്ക് രേഖകൾ ഉണ്ടാക്കി തുടങ്ങിയത്. അപ്പോൾ ഇത് മുമ്പ് waqf_board കൈകാര്യം ചെയ്തിരുന്നത് കൊണ്ട് സർക്കാരിന് ഈ വിഷയത്തിൽ കാര്യമായി ഇടപെടാൻ സാധിക്കുമായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് വഖഫ് ഭൂമിയായിട്ട് തന്നെ നിലനിന്നിരുന്നു. പക്ഷേ കളക്ടർക്ക് അധികാരം കൈമാറുമ്പോൾ കൃത്യമായ രേഖകൾ കാണിക്കാതെ വരുമ്പോൾ അത് വഖഫ് ഭൂമിയായി നിലനിർത്താൻ കഴിയില്ല. സർക്കാരിലേക്ക് ആ ഭൂമി മാറ്റാൻ കളക്ടർക്ക് സാധിക്കുമെന്ന എന്നതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. മറ്റൊന്ന്, ഒരു ഭൂമി വഖഫ് ചെയ്യുന്ന ആൾ മിനിമം അഞ്ച് വർഷമെങ്കിലും മുസ്ലിം ആയിരിക്കണം എന്നുള്ളതാണ് ഈ നിയമ ഭേദഗതിയിലെ മറ്റൊരു പ്രധാനപ്പെട്ട വ്യവസ്ഥ. അത് ഒരിക്കലും സാധിക്കില്ല. കാരണം അത് ഒരാളുടെ വ്യക്തി ജീവിതത്തിലേക്ക് കൈകടത്തുന്നതാണ്, വ്യക്തി സ്വാതന്ത്ര്യത്തിനെ ഹനിക്കപ്പെടുന്ന കാര്യമാണ്. ഒരാൾ ഏത് മതക്കാരനായി ജീവിക്കണമെന്നുള്ള ഒരു സ്വാതന്ത്ര്യം നമ്മുടെ ഭരണഘടന നൽകുന്നുണ്ടല്ലോ. ഒരു പുതിയ മുസ്ലിമായ ആൾ, അദ്ദേഹത്തിന് ചിലപ്പോൾ മക്കളുണ്ടാവില്ല, കുടുംബങ്ങളുണ്ടാവില്ല. അപ്പോൾ അദ്ദേഹത്തിനുള്ള സ്വത്ത് അദ്ദേഹത്തിൻ്റെ അവസാന കാലത്ത് ഒരു പള്ളിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ മറ്റു ദീനി സ്ഥാപനത്തിന് വേണ്ടി വഖഫ് ചെയ്യാൻ തീരുമാനിച്ചാൽ അതിന് സാധിക്കില്ല എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. കാരണം എന്താണ്? അദ്ദേഹം മുസ്ലിമായി അഞ്ച് വർഷം ജീവിച്ചിട്ടില്ല എങ്കിൽ അദ്ദേഹത്തിന് അത് വഖഫ് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ അദ്ദേഹത്തിന് ഒരു പരലോക ഗുണത്തിന് വേണ്ടി ഒരു പള്ളിക്ക് തൻ്റെ ഭൂമി കൊടുക്കണമെങ്കിൽ അല്ലെങ്കിൽ തൻ്റെ എന്തെങ്കിലും മറ്റ് സ്വത്തുക്കൾ കൊടുക്കണമെങ്കിൽ അതിന് സാധിക്കില്ല എന്നാണ് പുതിയ ഭേദഗതി പറയുന്നത്. അത് ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യത്തിലേക്ക് കൈകടത്തുന്നതല്ലേ? ഒരു വ്യക്തിക്ക് തൻ്റെ മതവിശ്വാസപ്രകാരം ആചാരപ്രകാരം തൻ്റെ പാരത്രിക ഗുണത്തിന് വേണ്ടി ഒരു കർമ്മം നിർവഹിക്കുമ്പോൾ അതിന് സ്വാതന്ത്ര്യമില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ ഭരണഘടനാ വിരുദ്ധമായ ഒരു കാര്യമാണല്ലോ. അത് തന്നെയാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാക്കളൊക്കെ ചൂണ്ടിക്കാണിക്കുന്നത്. ഇത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് പറയാൻ തന്നെ കാരണം ഇത്തരത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഈ ഭേദഗതിക്കുള്ളത് കൊണ്ടാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു വൃദ്ധനായ ഒരു മനുഷ്യൻ തൻ്റെ അവസാന കാലത്ത് എന്തെങ്കിലും സാഹചര്യത്താൽ ഇസ്ലാമിലേക്ക് കടന്നു വരികയും അദ്ദേഹത്തിന് കുടുംബങ്ങളോ മക്കളോ എന്ന് ഒന്നുമില്ലാതിരിക്കുന്ന ഒരവസ്ഥയിൽ അദ്ദേഹത്തിൻ്റെ സ്വത്ത് തൻ്റെ പാരത്രിക ഗുണത്തിന് വേണ്ടി പള്ളിക്ക് വേണ്ടിയോ അല്ലെങ്കിൽ മദ്രസയ്ക്ക് വേണ്ടിയോ മറ്റു ദീനീ സ്ഥാപനങ്ങൾക്ക് വേണ്ടിയോ വഖഫ് ചെയ്യാൻ ഉദ്ദേശിച്ചാൽ അദ്ദേഹം അഞ്ചു വർഷം മുസ്ലിമായി ജീവിക്കാത്ത കാരണം കൊണ്ടത് നടക്കുകയില്ല എന്നുള്ളതാണ്. എത്ര വലിയ വേദനാജനകമായ കാര്യമാണത്. അദ്ദേഹത്തിൻ്റെ പാരത്രികമായ ഗുണത്തിന് വേണ്ടി അന്ന് അങ്ങനെ ഒന്ന് വഖഫ് ചെയ്യാൻ ഉദ്ദേശിച്ചാൽ അത് നടക്കില്ല എന്ന് പറയുമ്പോൾ പിന്നെ ആ ആ സ്വത്ത് അന്യാധീനപ്പെട്ടു പോവുകയാണ്, അതല്ലെങ്കിൽ സർക്കാരിലേക്ക് നീങ്ങുകയാണ് ചെയ്യുന്നത്. അദ്ദേഹത്തിന് അതുകൊണ്ട് ആ സ്വത്ത് കൊണ്ടൊരു നേട്ടം ഉണ്ടാക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് വസ്തുത. പിന്നെയുള്ള വലിയ വലിയൊരു പ്രശ്നമെന്ന് പറയുന്നത് വഖഫ് കൗൺസിലിലും waqf_board അമുസ്ലിങ്ങളെ ഉൾപ്പെടുത്താം എന്നുള്ളതാണ്. എന്തിനു വേണ്ടിയിട്ടാണ് എന്നുള്ളത് അവർക്ക് തന്നെ കൃത്യമായി മറുപടി പറയാൻ സാധിക്കുന്നില്ല. കാരണം വഖഫ് സ്വത്ത് എന്ന് പറയുമ്പോൾ മുസ്ലിങ്ങളുടെ ആരാധനയുമായി ബന്ധപ്പെട്ട കാര്യമാണ്, മുസ്ലിങ്ങളുടെ ആചാരവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അത് കൈകാര്യം ചെയ്യാൻ ആ വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ആവശ്യമുണ്ടല്ലോ. അപ്പോൾ അതിനെക്കുറിച്ച് ഒന്നും അറിയാത്ത ഒരു അമുസ്ലിമായ ഒരാളെ ഈ waqf_board അല്ലെങ്കിൽ വഖഫ് കൗൺസിലിൽ നിയമിച്ചത് കൊണ്ട് എന്ത് നേട്ടമാണുള്ളത്? പ്രത്യേകിച്ച് എന്തെങ്കിലും നേട്ടമുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ ഇത് waqf_board നുഴഞ്ഞു കയറി വഖഫ് സ്വത്തുക്കൾ തിരിമറി നടത്താനോ പിടിച്ചെടുക്കാനുള്ള ഒരു ആസൂത്രണമായിട്ട് ഇതിനെ കാണാൻ സാധിക്കുള്ളൂ. ഇതുപോലെ തന്നെ ദേവസ്വം ബോർഡിൽ അല്ലെങ്കിൽ ക്രിസ്തു സഭയിലൊക്കെ ക്രിസ്തുവിൻ്റെ സ്ഥാപനങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആ സമിതിയിലൊക്കെ മുസ്ലിങ്ങളെയോ അല്ലെങ്കിൽ മറ്റു മത മതസ്ഥരെയോ ഉൾപ്പെടുത്താൻ അവർ സമ്മതിക്കുമോ? മുസ്ലിം മതകാര്യ സ്ഥാപനങ്ങളും ഭൂമികളും അതിൻ്റെ മേൽനോട്ടം വഹിക്കാനും അത് കൈകാര്യം ചെയ്യാനും അതിനെക്കുറിച്ച് അറിവുള്ളവരല്ലേ നിയമിക്കേണ്ടത്. പിന്നെയുള്ള പ്രധാനപ്പെട്ട ഒരു സംഗതി എന്ന് പറയുമ്പോൾ വഖഫ് ബോർഡിലേക്കും വഖഫ് കൗൺസിലിലേക്കുമൊക്കെ വനിതകളെ കൂടി ഉൾപ്പെടുത്തണമെന്നാണ്. ഇവർ പറയുന്നത് കേട്ടാത്തൊന്നും ഇതുവരെ വനിതകളൊന്നും അതിലില്ല, വനിതകൾക്കൊന്നും അതിൽ വഖഫ് ബോർഡിലേക്ക് കയറാൻ യാതൊരുവിധ അവകാശവുമില്ല, വനിതകൾ അതിൽ നിന്ന് നിരോധിച്ചിരിക്കുകയാണെന്നൊക്കെയാണ് കേട്ടാ തോന്നുന്നത്. അങ്ങനൊന്നുമല്ല. വഖഫ് ബോർഡിലും വഖഫ് കൗൺസിലൊക്കെ കാലങ്ങളായിട്ട് വനിതകളുണ്ട്, സ്ത്രീകളെ അതിൽ നിന്നും വിലക്കിയിട്ടൊന്നുമില്ല. പല സംസ്ഥാനങ്ങളിലും വഖഫ് ബോർഡിൻ്റെ അധ്യക്ഷ സ്ഥാനത്ത് വരെ സ്ത്രീകളുണ്ട്. സ്ത്രീകൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ് എന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയുള്ള ചില കുതന്ത്രങ്ങളാണ്. നമുക്കറിയാം, മുത്തലാഖ് ബില്ല് ഇവർ അവതരിപ്പിച്ചതും പാസ്സാക്കിയതൊക്കെ മുത്തലാഖ് ഇവിടുത്തെ പാവപ്പെട്ട സ്ത്രീകൾക്ക് വേണ്ടിയാണ് എന്നുള്ള രീതിയിലാണ് ഇവർ ഇത് കൊണ്ടുവന്നത്. ഇതൊന്നും സ്ത്രീകൾക്ക് വേണ്ടിയല്ല ഇവർ ചെയ്തത്. ഇതൊക്കെ മുസ്ലിം വിഭാഗത്തിൽ ചില ഛിദ്രതയുണ്ടാക്കാനും ചില ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാനും വേണ്ടിയിട്ടാണ് ഇത്തരം കാര്യങ്ങൾ കൊണ്ടുവരുന്നത്. അതല്ലാതെ വഖഫ് ബോർഡിലെ സ്ത്രീകളെ ഉൾപ്പെടുത്താത്ത പ്രശ്നമൊന്നും ഇവിടെ ഉദിക്കുന്നേ ഇല്ല. അല്ലെങ്കിൽ ഏതെങ്കിലും വനിതാ സംഘടനകൾ സ്ത്രീ പ്രാതിനിധ്യം ആവശ്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇവരെ സമീപിച്ചിട്ടുണ്ടോ? അത്തരത്തിൽ തെരുവിലിറങ്ങിയിട്ടുണ്ടോ? അങ്ങനെയൊന്നും ഇവിടെ നടന്നിട്ടില്ല. പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു വ്യവസ്ഥിതി ഈ ബില്ലിൽ അവതരിപ്പിച്ചിട്ടുള്ളത്? ഇതൊക്കെ മുസ്ലിങ്ങൾ സ്ത്രീകൾക്കെതിരാണ്, ഞങ്ങൾ സ്ത്രീകളെ സംരക്ഷിക്കും എന്ന് വരുത്തി തീർക്കാനുള്ള അജണ്ടയുടെ ഭാഗമാണ് ഇതൊക്കെ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ശബരിമലയിൽ സ്ത്രീകൾക്ക് കയറാമെന്ന് സുപ്രീം കോടതി പറഞ്ഞപ്പോൾ അതിനെതിരെ അപ്പീൽ പോയവരാണ് ഈ ബി ജെ പി നേതാക്കൾ. ശബരിമലയിൽ സ്ത്രീകൾ കേറി കയറുന്നതിനെതിരെ കോടതിയിൽ പോയ ആളുകളാണ് ഇവർ. ഇവരാണ് ഇപ്പോൾ സ്ത്രീകൾക്ക് പ്രാതിനിധ്യം കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് മുറവിളി കൂട്ടുന്നത്. പിന്നെ ഇവർ പറയുന്നത് ഈ വഖഫ് സ്വത്തുക്കളൊക്കെ സർവേ ചെയ്യാനുള്ള അധികാരം കളക്ടർക്കാണ്. കളക്ടറുടെ നേതൃത്വത്തിൽ സർവേ ചെയ്യേണ്ടതുണ്ട്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെ സർവേ ചെയ്യുമ്പോൾ അതിൻ്റെ രേഖകൾ ഹാജരാക്കേണ്ടി വരും, വെരിഫിക്കേഷൻ ചെയ്യേണ്ടി വരും. അപ്പോൾ പഴയ കാലത്തൊന്നും രേഖകളില്ലാത്ത വഖഫ് സ്വത്തുക്കളൊക്കെ സർക്കാരിലേക്ക് കണ്ടുകെട്ടാൻ കളക്ടർക്ക് സാധിക്കും. അതിനുള്ള അധികാരം കൂടി കളക്ടർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രേഖകളില്ലാത്ത വഖഫ് സ്വത്തുക്കൾ അത് വഖഫ് ഭൂമിയാണെന്ന് തെളിയിക്കാൻ ഒരു പക്ഷേ സാധിച്ചോളണമെന്നില്ല. അതൊക്കെ സർക്കാരിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് സർ പിടിച്ചടക്കാനും സർക്കാർ ഭൂമിയാക്കാനും കളക്ടർക്ക് സാധിക്കും എന്നുള്ളതാണ് ഈ ഒരു വ്യവസ്ഥിതിയുടെ പിന്നിലുള്ളത്. പിന്നെയുള്ളത് വാക്കാലുള്ള വഖഫ് അംഗീകരിക്കില്ല എന്നുള്ളതാണ്. ഒരു പക്ഷേ നമുക്കിപ്പോൾ അതൊരു വെല്ലുവിളി ആയിക്കൊള്ളണമെന്നില്ല. കാരണം ഭൂമിക്ക് രേഖകളൊന്നും ഉണ്ടാക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലായിരുന്നു വാക്കാലുള്ള വഖഫ് ഉണ്ടായിരുന്നത്. ഇന്ന് ആര് വഖഫ് ചെയ്യുകയാണെങ്കിലും അതിന് കൃത്യമായ രേഖ ഉണ്ടാക്കുമെന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ക്ലോസ് നമുക്ക് വലിയ ഭീഷണി ഉണ്ടാവാൻ സാധ്യതയില്ല. പിന്നെ Waqf council chief executive officer സ്ഥാനത്തേക്ക് നോമിനേറ്റ് ചെയ്യാനുള്ള വഖഫ് ബോർഡിൻ്റെ അവകാശം എടുത്തു കളയുന്നതാണ്. ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ സ്ഥാനത്തേക്ക് ബി ജെ പി സർക്കാർ തന്നെ നേരിട്ട് നിശ്ചയിക്കുന്ന ഒരു വ്യവസ്ഥിതിയാണുള്ളത്. അതിന് മതം പ്രശ്നമല്ല, ആരെ വേണമെങ്കിലും നിശ്ചയിക്കാം, മുസ്ലിം തന്നെ ആവണമെന്നില്ല. അതും ഒരു വലിയ പ്രശ്നം തന്നെയാണ്. കാരണം ഈ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ ഒരു ആർ എസ് എസ്കാരനാകുമ്പോൾ മറ്റ് രണ്ട് ആർ എസ് എസ് എം പിമാരും കൂടെ വഖഫ് കൗൺസിൽ ഉണ്ടാകുമ്പോൾ അത് മുസ്ലിങ്ങളുടെ വഖഫ് സ്വത്തിന് വളരെയധികം ഭീഷണിയാണ്. വഖഫ് സ്വത്തിൻ്റെ മേൽ എന്ത് കളിയും കളിക്കാൻ അവർക്ക് സാധിക്കുമെന്നുള്ളതാണ് ഇതിൻ്റെ പിന്നിലെ ഒരു ഗൂഢാലോചന. ഞാൻ ഈ പറഞ്ഞ ചുരുക്കം ചില കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി. ഈ ബില്ല് പാസ്സായാൽ മുസ്ലിങ്ങൾക്ക് നിരവധി വഖഫ് സ്വത്തുക്കൾ നഷ്ടമാകുമെന്നത് തീർച്ചയാണ്. ഒരുപാട് പള്ളികളും മദ്രസകളും തകർക്കുമെന്നത് തീർച്ചയാണ്. അതിനെ തുടർന്ന് രാജ്യവ്യാപകമായി ഒരുപാട് പ്രക്ഷോഭങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. വർഗീയ കലാപമുണ്ടാകാൻ സാധ്യതയുണ്ട്. അത്തരം പ്രശ്നങ്ങൾ തന്നെയാണല്ലോ ഇവരൊക്കെ ആഗ്രഹിക്കുന്നത്. കാരണം അത്തരം പ്രശ്നങ്ങൾ രാജ്യത്തുണ്ടായാലേ ഇവർക്ക് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാനും ഇലക്ഷനിൽ വലിയ വിജയം നേടാനൊക്കെ സാധിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇത്തരം വർഗീയ കലാപവും വർഗീയ വിഭജനവും ഒക്കെ ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ് ഇത്തരം ബില്ലുകൾ ഇവർ അവതരിപ്പിക്കുന്നത്. പക്ഷേ പ്രതിപക്ഷം ശക്തമായി അതിനെ പ്രതിഷേധിച്ചതുകൊണ്ട് അവർക്കിത് പാസ്സാക്കാൻ കഴിഞ്ഞില്ല. അതല്ലാതെ കേന്ദ്രം പറയുന്നത് പോലെ തർക്കം കുറയുകയല്ല ചെയ്യുന്നത്, തർക്കം കൂടുകയാണ് ചെയ്യുന്നത് ഈ ബില്ല് പാസ്സായി കഴിഞ്ഞാൽ. ഇതിൽ ഏറ്റവും വലിയ മണ്ടത്തരം എന്ന് പറയുന്നത് ഈ ബില്ലിലെ വ്യവസ്ഥിതികൾ എഴുതി തയ്യാറാക്കിയ ആൾക്ക് പോലും എന്തിനാണ് ഈ വ്യവസ്ഥിതി എന്ന് ചോദിച്ചാൽ കൃത്യമായി മറുപടി പറയാൻ സാധിക്കില്ല എന്നുള്ളതാണ്. പ്രതിപക്ഷ നേതാക്കൾ നിരവധി ചോദ്യങ്ങൾ ഉന്നയിച്ചിട്ടും അതിന് കൃത്യമായി മറുപടി പറയാൻ സാധിച്ചിട്ടില്ല. പ്രതിപക്ഷ പാർട്ടിയുടെ ശക്തമായ എതിർപ്പിനെ തുടർന്ന് ഈ ബില്ല് പാസ്സാക്കാൻ കഴിയാതെ സംയുക്ത പാർലമെന്ററി കമ്മിറ്റിക്ക് വിട്ടിരിക്കുകയാണ്. സത്യത്തിൽ ഈ ബില്ല് അവതരിപ്പിച്ചതോടുകൂടി ബി ജെ പിയും സർക്കാരും നാണം കെട്ടുപോയിട്ടുണ്ട്. കാരണം അത്തരത്തിലുള്ള ചോദ്യങ്ങളാണ് പ്രതിപക്ഷ നേതാക്കളിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നിനും ഉത്തരം കഴിയാൻ ഈ ബില്ല് അവതരിപ്പിച്ച ആൾക്ക് പോലും സാധിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഇതിലും വലിയ നാണക്കേട് എന്താണ്? ഒരുപക്ഷെ ചിലപ്പോൾ ഇനി ആ ബില്ല് പുറത്തു കൊണ്ടുവരാൻ ആരും അവരാഗ്രഹിക്കുകയില്ല. കാരണം അവർ തയ്യാറാക്കിയ ഒരു ബില്ലിന് കൃത്യമായി വിശദീകരണം നൽകാൻ കഴിയാതെ വരുമ്പോൾ ഒരു പക്ഷേ ആ ബില്ല് ഇനി പുറത്തെടുക്കാൻ സാധ്യതയില്ല എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ ഇതുപോലെ പോക്കറ്റിൽ നിന്നൊരു പേപ്പർ എടുത്ത് ഒരു ബില്ല് അവതരിപ്പിക്കുകയും അപ്പം ചുട്ടെടുക്കുന്നത് പോലെ അത് പാസ്സാക്കിയെടുക്കുകയും ചെയ്യാൻ ഒരിക്കലും കഴിയില്ലല്ലോ. അപ്പം അതുകൊണ്ട് ആ ബില്ല് ഇനി പുറത്തോട്ട് വരില്ല എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അത്തരത്തിൽ തന്നെ ആവട്ടെ. ഇന്ത്യ മുന്നണി സഖ്യം ഇത്തരം വിഷയങ്ങളിൽ ശക്തമായിട്ട് തന്നെ നിലനിൽക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.